ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടമ്മമാർക്കൊക്കെ വീട്ടിലിരുന്ന് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ജോലിയുടെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടിട്ട് ഒരുപാട് പേര് വിളിക്കാറുണ്ട്, പ്രത്യേകിച്ച് വീട്ടമ്മമാർ എന്തെങ്കിലും ഒരു ജോലിയുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് പോലും ചെയ്യാൻ സാധിക്കുന്ന ഒരു ജോലിയാണ് നമ്മുടെ നാളികേരം. എല്ലാവരും വീട്ടിൽ നാളികേരം കറിക്ക് വേണ്ടി ചിരകുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെ നാളികേരം ചിരകി കൊടുത്ത് നമുക്ക് വരുമാനം നേടാൻ സാധിക്കും. അപ്പോൾ അതാണ് ജോലി. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നാളികേരത്തോണ്ടുള്ള പലഹാരങ്ങളാണ്. അപ്പോൾ നമുക്കറിയാം ഒരുപാട് മിഠായികൾ അതേപോലെ സ്വീറ്റ്സൊക്കെ നാളികേരത്തോണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അത്തരം കമ്പനികളിലേക്കാണ് നാളികേരം ചിരകാൻ വേണ്ടി ആളെ അന്വേഷിക്കുന്നത്. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളോ അതേപോലെ വിദ്യാഭ്യാസമോ ഒന്നും ആവശ്യമില്ലാത്ത തൊഴിലാണിത്. സാധാരണക്കാരായ ആർക്ക് വേണമെങ്കിലും ചെയ്ത് കൊടുത്ത് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും എന്നതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമുക്ക് ഈ ജോലി എങ്ങനെയാണ് കിട്ടാൻ നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലുള്ള ജോബ് വേക്കൻസികൾ അതേപോലെ വീട്ടമ്മമാർക്കൊക്കെ പറ്റുന്ന ജോലികളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടുകയുള്ളൂ. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ പലഹാരങ്ങൾ, മധുര പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന ഷോപ്പുകളിൽ ഈ നാളികേരം ഉപയോഗിച്ച് മധുര പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന ഷോപ്പുകളിൽ നാളികേരം ചിരകി എടുക്കാൻ വേണ്ടി ആളെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ അറിയാം നാളികേരത്തിനൊക്കെ നല്ല വിലയാണ്. എന്നാലും നാളികേരത്തിന്റെ പ്രൊഡക്റ്റുകൾക്ക് നല്ല ഡിമാൻഡാണ് ഇപ്പോഴും എപ്പോഴും. ഇപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് പരസ്യങ്ങളിലൊക്കെ കാണാൻ സാധിക്കും നാളികേരപ്പാൽ. അപ്പോൾ നാളികേരപ്പാലിന്റെ പൗഡറാണ് നമുക്ക് കിട്ടുന്നത്. ആ പൗഡർ വെറുതെ വെള്ളത്തിൽ ചാലിച്ച് കഴിഞ്ഞാൽ നാളികേരപ്പാലായി. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റിന് നല്ല ഡിമാൻഡാണുള്ളത്. കാരണം വീട്ടമ്മമാർക്ക്, വർക്കിംഗ് വുമൻസിനും അതേപോലെ ചെറിയ ഉണ്ണികളുള്ള അമ്മമാർക്കൊക്കെ നാളികേരം ചിരകി എടുത്ത് പാൽ പിഴിഞ്ഞ് കറി ഉണ്ടാക്കാനൊക്കെ ഒരുപാട് സമയമെടുക്കും. എന്നാലും നമ്മൾ മലയാളികൾക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു വിഭവം തന്നെയാണ് നാളികേരപ്പാൽ വെച്ചിട്ടുള്ള കറികൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നാളികേരപ്പാലിന്റെ പൗഡറിന് നല്ല ഡിമാൻഡാണ്. അപ്പോൾ അങ്ങനത്തെ കമ്പനികളിലേക്കും ഇതേപോലെ നാളികേരം ചിരകി കൊടുക്കാൻ ആളെ ആവശ്യമായിട്ട് ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെയാണ് നാളികേരം ചിരകി കൊടുക്കാൻ ആളെ ആവശ്യമുള്ളത്. അതുപോലെ തന്നെ നമുക്കും ഇതൊരു ബ്രാൻഡാക്കി നമുക്ക് സ്വയം ചെയ്യാൻ സാധിക്കും. നാളികേരം ചിരകി സെയിൽ ചെയ്യാൻ സാധിക്കും. പക്ഷേ നമുക്കറിയാം ഇപ്പോൾ നാളികേരത്തിന് നല്ല വിലയുള്ള കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ നാളികേരം ചിരകി നമ്മൾ ഒരു ജോലി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മുന്നേ കൂട്ടി നാളികേരം ഒരുപാട് ചിരകി കവറിലാക്കി വെക്കരുത്. കാരണം അതെങ്ങാനും ഇപ്പോൾ സെയിലാവാതെ, തുടക്കത്തിലൊക്കെ നമുക്ക് സെയിലാവാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നഷ്ടം സംഭവിക്കും. അതുകൊണ്ട് തന്നെ നമ്മളൊരു അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുക, നമ്മൾ ഇങ്ങനെ നാളികേരം ചിരകി പാക്ക് ചെയ്ത് സെയിൽ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കോൺടാക്ട് നമ്പറൊക്കെ വെച്ചിട്ട് നമ്മൾ പരസ്യം കൊടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം ഓർഡർ കിട്ടുന്നതിനനുസരിച്ച് ചെറിയൊരു അഡ്വാൻസൊക്കെ വാങ്ങിയതിന് ശേഷം നമ്മൾ ഇതേപോലെ ചിരകി അവർക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ലൊരു ആശയം, സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ജോബിൻ്റെ ആശയം നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രം. ഇതേപോലെ ഉള്ള ജോബ് വേക്കൻസികളും അതേപോലെ ഞാൻ നിങ്ങൾക്ക് നേരിട്ട് തരുന്ന ജോബ് വേക്കൻസികളും ഒക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.